But I love it.
മികച്ച വരുമാനം യൂട്യൂബിൽ നിന്നും സമ്പാദിക്കാം എന്ന ട്യൂട്ടോറിയൽ ഭാഗം ഒന്നിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം മുന്നൂറിൽ പരം ആളുകൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു, എങ്ങനെ യൂട്യൂബിൽ നിന്നും വരുമാനം നേടാം എന്നത്. വാട്സപ്പിലാണ് എന്നെ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്നത്. അവരുടെ ചോദ്യങ്ങൾക്കെല്ലാം മണിക്കൂറുകൾ എടുത്ത് ഉത്തരം നൽകാനും എനിക്ക് സാധിച്ചു എന്നതാണ്. ഇതിലേറെ എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞൊരു കാര്യം, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്തു, ഡെയിലി വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. എന്നോട് സംസാരിച്ച കുറെ ആളുകളെല്ലാം പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാം എന്നതിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടാൽ നന്നായിരുന്നു എന്നെല്ലാം പല ആളുകളും പറഞ്ഞു. അവർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. തുടർന്ന് ഈ വീഡിയോയുടെ ഭാഗം ടു, ഭാഗം ത്രീ, ഭാഗം ഫോർ എല്ലാം വരുന്നതായിരിക്കും. നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഫോളോ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, തുടർന്ന് എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്നെല്ലാമാണ്. ചാനൽ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് എന്തെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. മറ്റുള്ളവർ യൂട്യൂബിൽ ഇട്ടിരിക്കുന്ന വീഡിയോകൾ നിങ്ങൾ ഇടാൻ പാടില്ല. അത് മാത്രമല്ല, സിനിമാ ഭാഗങ്ങൾ, പാട്ടുകൾ, ലിങ്കുകൾ എന്നിവയ്ക്കെല്ലാം കോപ്പിറൈറ്റ് ഇഷ്യൂ ബാധകമാണ്. മുപ്പത് സെക്കൻഡിൽ താഴെയുള്ള വീഡിയോകൾക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ബാധകമല്ല. നിങ്ങൾ യൂട്യൂബിൽ ചില വീഡിയോകൾ കണ്ടിരിക്കും, സിനിമയുടെ കോമഡി സീൻ മാത്രം അടങ്ങിയിരിക്കുന്ന ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് വീഡിയോ ആക്കിയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ബാധകമാണോ എന്ന് ചോദിച്ചാൽ, ഒരു സിനിമയിൽ നിന്ന് കോമഡി സീൻ കട്ട് ചെയ്യുമ്പോൾ ആ കോമഡി സീനിന്റെ ദൈർഘ്യം മുപ്പത് സെക്കൻഡിൽ കൂടുകയാണെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ യൂട്യൂബ് തന്നെ നമ്മളോട് ആവശ്യപ്പെടും. അതിനെ തുടർന്ന് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക. എപ്പോഴും മറ്റുള്ളവരുടെ വീഡിയോ അതുപോലെ കോപ്പി അടിച്ച് നിങ്ങളുടെ ചാനലിൽ ഇട്ടാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. നിങ്ങളുടെ ചാനലിൽ ഏകദേശം പത്ത് വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാൽ നിങ്ങളുടെ ചാനൽ സസ്പെൻഡ് ആവുകയോ അല്ലെങ്കിൽ ചാനൽ ബാൻ ആവുകയോ ചെയ്യാം. ചാനൽ തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതിയ സിനിമകളെല്ലാം ഇറങ്ങുമ്പോൾ ആ സിനിമ ഡൗൺലോഡ് ചെയ്ത് യൂട്യൂബിൽ ഇടരുത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ആ സിനിമയുടെ ലാഭനഷ്ടത്തിന്റെ വീതം നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ല, തടവ് ശിക്ഷയും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആരും തമാശയ്ക്ക് പോലും പുതിയ സിനിമകൾ ഡൗൺലോഡ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യരുത്. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് വരുമാനം ലഭിച്ചു എന്ന് വരില്ല. വരുമാനം ലഭിക്കുവാൻ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യേണ്ടതുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ സാധിക്കത്തില്ല. വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ ചാനലിന്റെ മുഴുവൻ വ്യൂസും പതിനായിരം ആയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാവുന്നതാണ്.
നിങ്ങളുടെ വീഡിയോകൾ നല്ല കണ്ടന്റ് ഉള്ളതാണെങ്കിൽ ആ വീഡിയോ വൈറൽ ആവാൻ ചാൻസ് ഉണ്ട്. വൈറൽ ആവുക എന്ന് പറഞ്ഞാൽ ആ വീഡിയോ പൊതുജനങ്ങളിലേക്ക് എത്തുമെന്നതാണ്. അങ്ങനെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് വീഡിയോ പതിനായിരം ആളുകൾ കാണുകയും ചാനൽ ടോട്ടൽ വ്യൂസ് പതിനായിരം ആയാൽ നിങ്ങൾക്ക് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാനും സാധിക്കും. ചാനൽ മോണിറ്റൈസേഷൻ ചെയ്താൽ തുടർന്ന് നിങ്ങളുടെ വീഡിയോയ്ക്ക് പരസ്യം കാണിക്കുകയും ആ പരസ്യത്തിന്റെ അറുപത് പെർസെന്റേജ് വരുമാനം നിങ്ങൾക്കും ബാക്കി നാൽപ്പത് പെർസെന്റേജ് വരുമാനം യൂട്യൂബ് റെഡിനും ലഭിക്കുന്നതായിരിക്കും. ഇത്രയുമാണ് നിങ്ങൾ പൊതുവായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ബാക്കിയുള്ള കാര്യങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ പറയുന്നതായിരിക്കും. ഏറ്റവും മികച്ച രീതിയിൽ യൂട്യൂബിൽ നിന്നും വരുമാനം നേടാമെന്ന ഭാഗം ഒന്നിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ എങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നുള്ളതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആദ്യം നമുക്ക് ഒരു മെയിൽ I ഡിയും പാസ്വേഡും ആവശ്യമാണ്. സാധാരണ നമുക്ക് എല്ലാവർക്കും മെയിൽ I ഡിയും പാസ്വേഡും ഉള്ളതാണ്. എന്നാൽ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി ഗൂഗിളിൽ പോയി ഒരു ജിമെയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. മെയിൽ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് W W W dot YouTube dot com എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ വലതുഭാഗത്ത് സൈനിങ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മൾ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്ത മെയിൽ I D ഇവിടെ കൊടുത്ത് നെക്സ്റ്റ് എന്ന് കൊടുക്കുക. നിങ്ങളുടെ പാസ്വേഡ് ഇവിടെ കൊടുത്ത് നെക്സ്റ്റ് എന്ന് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്തത് യൂട്യൂബ് അക്കൗണ്ട് സൈൻ ഇൻ ചെയ്യുകയാണ് ചെയ്തത്. അടുത്തതായി നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് ഒരു പ്രൊഫൈൽ പിക്ചർ ആവശ്യമാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് ഇഷ്ടമുള്ള പേര് കൊടുക്കാനും സാധിക്കും. ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഏറ്റവും വലത് ഭാഗത്ത് കാണുന്ന പ്രൊഫൈലിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിവിടെ സൈൻ ഔട്ട്, അതുപോലെ ആഡ് അക്കൗണ്ട്, അതിന് മുകളിലായി ക്രിയേറ്റർ സ്റ്റുഡിയോ, ക്രിയേറ്റർ സ്റ്റുഡിയോ എന്നതിന്റെ തൊട്ട് സൈഡ് ഭാഗത്തായി സെറ്റിംഗ്സിന്റെ ഒരു ഐക്കണും കാണുവാൻ സാധിക്കും. നമുക്ക് ആ സെറ്റിംഗ്സിന്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേരിന് നേരെ എഡിറ്റ് ഓൺ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു പേജ് കാണുവാൻ സാധിക്കും. ഇവിടെ കാണുന്ന ആരോ മാർക്കിൽ താഴേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് പേര് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും ഇവിടെ കാണാവുന്നതാണ്. എന്റെ ചാനലിന്റെ പേര് മൊബൈൽ ആൻഡ് ട്രിക്സ് എന്നാണ്. ഇവിടെ ഫസ്റ്റ് നെയിം എന്നവിടെ മൊബൈൽ ആൻഡ് എന്നും ലാസ്റ്റ് നെയിം എന്നവിടെ ട്രിക്സ് എന്നും കൊടുക്കുമ്പോഴാണ് എന്റെ ചാനലിന്റെ പേര് മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിന് കൊടുക്കുവാൻ കഴിയുന്ന ഉചിതമായ നല്ല പേര് തന്നെ കൊടുക്കുക. ഞാനിവിടെ തനിനാടൻ മലയാളി എന്നൊരു ചാനൽ തുടങ്ങുകയാണ്. ഇവിടെ ഫസ്റ്റ് നെയിം എന്നവിടെ തനിനാടൻ എന്നും ലാസ്റ്റ് നെയിം എന്നവിടെ മലയാളി എന്നും കൊടുക്കുകയാണ്. അതിനുശേഷം ഓക്കെ എന്ന് കൊടുക്കാം. ഇവിടെ ചേഞ്ച് നെയിം എന്ന് കൊടുക്കാം. തുടർന്ന് മുകൾ ഭാഗത്ത് ഒരു പ്രൊഫൈലിന്റെ ഐക്കൺ കാണുവാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് അപ്ലോഡ് ഫോട്ടോ എന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ചാനലിന് ഉചിതമായ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോ ക്രോപ്പ് ചെയ്യാവുന്നതുമാണ്. അതിനുശേഷം ഇവിടെ ഡൺ എന്ന് കൊടുക്കാം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ബാക്ക് വന്ന് യൂട്യൂബ് ചാനൽ എടുക്കുക. നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്ത പ്രൊഫൈൽ ഐക്കണിൽ ഒന്നും കൂടെ ക്ലിക്ക് ചെയ്ത് ചാനലിന്റെ പേര് മാറിയോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്കിവിടെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേര് കാണുവാൻ സാധിക്കും. പ്രൊഫൈൽ ഐക്കണിന്റെ തൊട്ടിപ്പുറത്ത് ഒരു ബെൽ ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനുകൾ കാണുവാൻ സാധിക്കും. അതിന് തൊട്ടിപ്പുറത്ത് അപ്ലോഡ് എന്നൊരു ഐക്കൺ ഉണ്ട്. നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്യാം. എങ്ങനെയാണ് യൂട്യൂബിലേക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്ന് നമുക്ക് പരിശോധിക്കാം. ഇവിടെ സെന്റർ ഭാഗത്തായി ഒരു അപ്ലോഡിന്റെ ഐക്കൺ കാണുവാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഏത് വീഡിയോ ആണോ നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ടത് ആ വീഡിയോയുടെ മുകളിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക. വീഡിയോയുടെ സൈസ് അനുസരിച്ച് വീഡിയോ അപ്ലോഡ് ആവാൻ സമയമെടുക്കും. ഈ ഭാഗത്തായിട്ട് നിങ്ങളുടെ വീഡിയോയ്ക്ക് ടൈറ്റിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീഡിയോയ്ക്ക് നല്ല ഹെഡിങ് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ടൈറ്റിൽ ഒന്ന്, വീഡിയോ ഒന്ന് എന്നുള്ള നിലയിൽ കൊടുക്കരുത്. അത് ചാനലിന് വളരെയധികം ദോഷം ചെയ്യും. വീഡിയോയുമായി ബന്ധപ്പെട്ട നല്ല ടൈറ്റിൽ ഇവിടെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ എന്നിവിടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. ടെക് ചാനൽ ആണെങ്കിൽ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയിൽ വല്ല ആപ്ലിക്കേഷനോ വെബ്സൈറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ താഴെ ഭാഗത്തായി ടാഗ്സ് എന്ന് കാണാം. ഇവിടെ നിങ്ങൾ നല്ല നല്ല ടാഗുകൾ കൊടുക്കുക. ടാഗ്സ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മറ്റുള്ളവർ യൂട്യൂബിൽ വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ വീഡിയോ അവർക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ടാഗ് കൊടുക്കുന്നത്. അതായത് മറ്റുള്ളവർ യൂട്യൂബിൽ എന്ത് സെർച്ച് ചെയ്യുമ്പോഴാണ് അവർക്ക് നിങ്ങളുടെ വീഡിയോ ലഭിക്കുന്നത്, ആ കീവേഡാണ് നിങ്ങൾ ടാഗ് എന്നിവിടെ കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, ഞാനിവിടെ മലയാളം ഹെൽത്ത് വീഡിയോ എന്ന് ടാഗ് കൊടുക്കുകയാണ്. എക്സാമ്പിളായി യൂട്യൂബിൽ ഒരാൾ മലയാളം ഹെൽത്ത് വീഡിയോ എന്ന് സെർച്ച് ചെയ്താൽ നമ്മൾ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അദ്ദേഹം കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നല്ല ടാഗ് നിങ്ങൾ വീഡിയോയ്ക്ക് ആഡ് ചെയ്യണമെന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ ആവശ്യത്തിന് ടാഗ്സ് കൊടുക്കാം. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്നും വീഡിയോയ്ക്ക് ഫ്രണ്ടിൽ ഏത് ഇമേജ് ആണ് വരേണ്ടത് എന്ന് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഇമേജിനെ തംബ്നെയിൽ എന്നാണ് പറയുക. ചാനൽ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ മൂന്ന് തംബ്നെയിൽ മാത്രമേ കാണുവാൻ സാധിക്കത്തുള്ളൂ.
തുടർന്ന് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് വ്യൂസ് കൂടുമ്പോൾ ഈ മൂന്ന് തംബ്നെയിലിനും താഴെയായി കസ്റ്റം തംബ്നെയിൽ എന്നൊരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും. ആ കസ്റ്റം തംബ്നെയിൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമേജ് നിങ്ങളുടെ വീഡിയോയ്ക്ക് ഫ്രണ്ടിൽ കാണിക്കുവാനും സാധിക്കും. തൽക്കാലം ഇവിടെ നിന്നും ഒരു ഇമേജ് സെലക്ട് ചെയ്ത് ഇവിടെ വലതുഭാഗത്ത് പബ്ലിഷ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ നമുക്ക് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യാം. ഈ വീഡിയോ ഇപ്പോൾ യൂട്യൂബിൽ പബ്ലിഷ് ആയിരിക്കുകയാണ്. തുടർന്ന് ഇവിടെ കാണുന്ന ലിങ്ക് കോപ്പി ചെയ്ത് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും സാധിക്കും. നമുക്ക് ബാക്ക് വരാം. നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്ത പ്രൊഫൈൽ ഐക്കണിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്കിവിടെ ക്രിയേറ്റർ സ്റ്റുഡിയോ എന്ന് കാണാം. അത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ഡാഷ്ബോർഡ് ഇവിടെ കാണുവാൻ സാധിക്കും. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ചില ഓപ്ഷനുകൾ കാണാവുന്നതാണ്. ഡാഷ്ബോർഡ് എന്നതിന്റെ തൊട്ട് താഴെ കാണുന്ന വീഡിയോ മാനേജർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത വീഡിയോകളെല്ലാം ഇവിടെ കാണുവാൻ സാധിക്കും. ആ വീഡിയോയ്ക്ക് നേരെ നോക്കിയാൽ ആ വീഡിയോയ്ക്ക് എത്ര വ്യൂസ് ലഭിച്ചിട്ടുണ്ടെന്നും ഇവിടെ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തത്. ഇതുപോലെ നിങ്ങളുടെ ചാനലിൽ നല്ല നല്ല വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് വാട്സപ്പിൽ കുറച്ച് ഗ്രൂപ്പുകളെല്ലാം ആഡ് ചെയ്ത് ആ ഗ്രൂപ്പുകളിലേക്കെല്ലാം നിങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ചാനലിന്റെ ടോട്ടൽ വ്യൂസ് പതിനായിരം ആക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കുവാൻ സാധിക്കത്തുള്ളൂ. അടുത്ത ആഴ്ച എന്റെ തനിനാടൻ മലയാളി എന്ന ഈ ചാനലിന് പതിനായിരം വ്യൂസ് ആയാൽ തുടർന്ന് യൂട്യൂബിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഭാഗം ടു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ വീഡിയോ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ സിമ്പൽ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റായി നൽകുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ മൊബൈൽ ആൻഡ് ട്രിക്സ് എന്ന യൂട്യൂബ് ചാനൽ subscribe ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.